പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും
നമ്മുടെ ഉടമ്പടി ദൈവം നമുക്ക് നല്ലതൊരു നല്ല ഷാർപ്പ് ഷൂട്ടറാണ്. ഒരു ഒരിക്കലും നമുക്ക് ഒന്നും നഷ്ടം വരത്തില്ല. ഉടമ്പടി ഒരു തേങ്ങ പോലെ ഒന്നും നഷ്ടം വരത്തില്ലായിരുന്നു. എന്തെങ്കിലും അവസ്ഥ ചകിരിയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞ പോലെയുള്ള സംഭവമാണ് ഉടമ്പടിയിൽ എല്ലാ ഉടമ്പടി. നിങ്ങൾ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ബിബിലിന് എന്താ സാക്ഷ്യം പറഞ്ഞിരിക്കണ അവർ അവർ പറഞ്ഞത് he has given me the oil of strength. എന്നുവെച്ചാൽ അങ്ങെനിക്ക് കാട്ടുകഴുതയുടെ ശക്തി തന്നു. എന്താണ്? He poured upon me the pure oil. അവൻ എൻ്റെ ശിരസിൽ അവിടുത്തെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അതാണ് നമ്മൾ വായിച്ചു കേട്ടത്. മലയാളം ഭയങ്കര ഡിസാസ്റ്റേഴ്സാണ്. എന്തൊക്കെ എഴുതി വെച്ചേക്കണമെന്ന് അറിയാം. അത് ബൈബിള് ഇംഗ്ലീഷ് ഭയങ്കര പവർഫുള്ളാണ്. ചില he has given me the oil of strength, കാട്ടുപോത്തിൻ്റെ ശക്തി നൽകി. അതിൻ്റെ ഒരു ഉപമേയമാക്കുകയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കൊമ്പെന്നൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ശക്തിയുടെ തന്നെ വേറെ ഒരു തത്സമവാക്യങ്ങളാണ് ബൈബിളിൽ ഉപയോഗിക്കുന്നത്, മലയാളത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതായത് എന്താ ഈ ബിബിലിന പറഞ്ഞിരിക്കുന്നത്? He has given me the oil of strength. അത് ഉടമ്പടിയിൽ നിന്ന് കിട്ടിയതാണ്. ഈ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഉടമ്പടി തൈലം എടുത്ത് നെറ്റിക്കൊരു കുരിശിടത്തില്ലേ, അതാണ് ഈ പറയണത്. രാവിലെ നെറ്റിക്കൊരു കുരിശിട്ട് കഴിഞ്ഞാൽ she will be empowered. എല്ലാവരും കുരിശിടണാണേ, കഥയില്ലേ? ചില ആൾക്കാർ കോട്ട ആ എന്നൊക്കെ പറഞ്ഞ് കോട്ടയം ഇടും, കുരിശ് വിടും, രണ്ടും ഒപ്പം നടക്കും. എന്ത് സംഭവിച്ചെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. അങ്ങനെ വിടാണ്. The mode of activating, അത് നമ്മളതിൻ്റെ അകത്ത് ഉടമസ്ഥതയുണ്ടോ എന്ന് നോക്കണം. ഉടമ്പടി എല്ലാ വിഷയങ്ങളും മോഡ് ഓഫ് ആക്ടിവേറ്റിങ്ങിൽ നിങ്ങൾക്ക് ഉടമസ്ഥതയുണ്ടോ എന്ന് വെച്ചാൽ ആ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ ഓൺ ചെയ്യുന്നുണ്ടോ എന്നാണ് അച്ഛൻ ചോദിച്ചത്. മനസ്സിലായില്ലേ? അല്ലാതെ ഒരു യാന്ത്രികമായി പോകുന്നുണ്ടോ എന്ന് നോക്കണം. ഒരു അനുഷ്ഠാനത്തിൻ്റെ പേരിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒപ്പിച്ചുണ്ടാക്കണ പോലെയാണോ അതോ are you present there, നിങ്ങളവിടെ സാന്നിധ്യം നൽകുന്നുണ്ടോ? ബിബിലിനെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉടമ്പടി തൈലം മുക്കിയിട്ട് ഒരു കുരിശങ്ങോട്ടിടും. ഇട്ട് കഴിയുമ്പോൾ എന്താണ്? അതൊരു ഓഫറിങ്ങാണ്. അതിൻ്റെ അകത്ത് ഒരു വാഗ്ദാനമുണ്ട്. എന്താണ് വാഗ്ദാനം? സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പത്താണ് വാഗ്ദാനം. അത് പന്ത്രണ്ടിലേക്ക് വരും. വായിച്ചേ, തൊണ്ണൂറ്റി രണ്ട് പത്ത് പത്ത് പത്ത്.
സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പത്ത്. എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി, അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം തൈലം ഒഴിച്ചു.
Praise the Lord. This is the this is the way the taking. ആ അപ്രോച്ച് കണ്ടില്ലേ? എന്താണ് വചനം എന്താ പറയണത്? ഒരു ഉടമ്പടി തൈലം നമ്മൾ എടുത്തിട്ട് നെറ്റിക്ക് പൂശിക്കഴിഞ്ഞാൽ, ഞാൻ എടുത്ത് പൂശിയെന്നല്ല പറയണ ബൈബിള്, അവിടുന്ന് എൻ്റെ മേൽ. അതാണ് പ്രശ്നം.
വായിച്ചില്ലേ? എന്ന് പറഞ്ഞ് അവിടുന്ന് എൻ്റെ മേൽ പരിശുദ്ധമായ തൈലം
അവിടുന്ന് എൻ്റെ മേൽ പരിശുദ്ധമായ തൈലം പുതിയ തൈലം ഒഴിച്ചു.
പുതിയ തൈലം ഒഴിച്ചു അവന് അവിടുന്ന് എനിക്ക് കാട്ടുപോത്തിന്റെ ശക്തി നൽകി.
അവിടുന്ന് എനിക്ക് കാട്ടുപോത്തിന്റെ ശക്തി നൽകി.
അപ്പൊ രാവിലെ ഉടമ്പടി തൈലം എടുത്ത് നെറ്റി എന്താണെന്ന് ബിബിളിനെ ഇത്രയും പറയാൻ കാരണം എന്തറിയാവോ? കുറേ ആൾക്കാരുണ്ട് ആ വീട്ടിൽ, ഇവരൊറ്റയ്ക്കേ ഉള്ളൂ. അവരുണ്ട്, അവിടെ നാല് മക്കളുണ്ട്, ഭർത്താവുണ്ട്, പിന്നെ ഭർത്താവിൻ്റെ എന്താ അവളുടെ ഇൻ ഇൻലോസ് ഉണ്ട്, അമ്മായിയപ്പനും അമ്മായിയമ്മയുണ്ട്, ആരും ബന്ധു എല്ലാം കൂടി ഒമ്പത് പേരുണ്ട്. നിങ്ങളിപ്പോൾ ആനക്കാര്യമായിട്ട് കെട്ടിയെഴുന്നള്ളിച്ചിട്ട് ഞാൻ നരകത്തിലാണ് വന്ന് പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെയ്തും പെരുക്കൊക്കെ ഇരിക്കുന്ന പാർട്ടിയില്ലേ, ആ വീട്ടിൽ ചിലപ്പോൾ മൂന്ന് പേരേ ഉണ്ടാകത്തുള്ളൂ. അതാണ് പ്രശ്നം. ഈ രാവിലെ മുതൽ പെയ്തും പെരുക്കും നാട്ടുകാരെ കരുത്തെ കയറി വീട്ടുകാരെ കരുത്തെ കയറിയൊക്കെ നടത്തുന്ന പാർട്ടിയില്ലേ, അവരുടെ വീട്ടിൽ ചിലപ്പോൾ നാല് പേരേ ഉണ്ടാകത്തുള്ളൂ. ഈ നാല് പേരുടെ ശുശ്രൂഷ എടുത്തിട്ടാണ് ഇവർ ആനക്കാര്യം പറയണത്. ഇത് ഒമ്പത് പേരാ വീട്ടിലുള്ളത്. ഒമ്പത് പേരുടെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാലോ, ഒരാളുണ്ടെങ്കിൽ തന്നെ പണിയായിരിക്കും. ഒമ്പത് പേരുടെ എല്ലാ കാര്യങ്ങളും രാവിലെ നാല് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ ജോലിക്കും പോകും. എന്നിട്ട് എന്താ ഇവർക്ക് അത് പവർ കിട്ടണ എവിടെ? He has given me the wine of strength. അവിടുന്ന് എൻ്റെ മേലെ അവിടുത്തെ അഭിഷേക തൈലമൊഴിച്ചു. ഇങ്ങനെ ഒരു പ്രാർത്ഥനാരൂപം എവിടെയുണ്ട്? കർത്താവ്, ഞാനിതൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നോ? ഉടമ്പടി പുസ്തകം എഴുതാൻ എന്നോട് പറഞ്ഞു. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി എത്രയോ കാലം എനിക്ക് തോന്നുന്നു ഞാനൊരു ഒരു എൻ്റെ ജീവിതത്തിലെ ആയുസ്സിലൊരു പത്ത് നാൽപ്പത് ലക്ഷമെങ്കിലും ജപമാല ചൊല്ലിക്കാണും എൻ്റെ ആയുസ്സിൽ. എത്ര കാലമായി. ആദ്യം പഠിക്കണ കാലത്ത് മുഴുവൻ ചൊല്ലിക്കൊണ്ടിരുന്നത് ജപമാലയുടെ പ്രാഗ്രൂപമാണ്. ജപമാലയുടെ പ്രാഗ്രൂപം അറിയാമല്ലോ, എന്താണത്? ജപമാലയുടെ പ്രാഗ്രൂപം എന്താണ്? നമ്മളൊക്കെ ചെല്ലണ സാധനമാണ്, അടിപൊളിയാണ്. ഞാനതുകൊണ്ട് പതിനഞ്ച് കൊല്ലം ജീവിച്ചതാണ്. എന്താണത്? കർത്താവിൻ്റെ മാലാഖ. കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തെ വചിച്ചു, പരിശുദ്ധാത്മാവായ മറിയം ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വിശ്വസിക്കണ സംബന്ധിച്ചിടത്തോളം it will be a source of power. അന്ന് ഞാൻ എനിക്കതേ അറിയാൻ പാടില്ലായിരുന്നു പഠിക്കണ വീട്ടിൽ വീട്ടിൽ പഠിക്കണ കാലത്ത്, സെമിനാരി ചേരണ മുമ്പ്. പക്ഷെ അത് ഇപ്പോൾ പഠി അതിൻ്റെ അതിൻ്റെ ദൈവശാസ്ത്രം പഠിച്ചപ്പോഴാണ് മനസ്സിലായത് it is equal to ജപമാലയാണ്. ജപമാല ചെല്ലാൻ പറ്റാ വന്ന ത്രിസന്ധ്യ ജപ എവിടെയെങ്കിലും ആ ത്രിസന്ധ്യ ജപം എന്നതിന് പറയണം. നമ്മൾ കർത്താവിൻ്റെ മാലാഖ ഇതൊക്കെ എവിടെ വെച്ച് വേണമെങ്കിലും ചെല്ലാം, ആദ്യ രൂപമായിരുന്നു ആ സംഭവം. അപ്പോൾ വെച്ചാൽ ഇതിൻ്റെ അകത്തെല്ലാം വിശ്വാസത്തിൻ്റെ വലിയ രഹസ്യങ്ങളെ ഇങ്ങനെ നക്ഷലാക്കി വെച്ചിരിക്കുക. ഇത് എൻ്റെ മക്കളിൻ്റെ പ്രോബ്ലം എന്ന് പറയണത്, നമ്മൾ എന്ത് എക്സ്പെല്ല് ചെയ്യുന്നു, അല്ല അല്ല എന്താണ് നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്നത്, പ്രഖ്യാപിക്കുന്നത്.
അതുപോലെ പ്രധാനപ്പെട്ടതാണ് ആര് പ്രഖ്യാപിക്കുന്നു എന്നുള്ളത്. ഉടമ്പടിയുടെ എല്ലാ വിഷയവും ഉപ്പുണ്ട്, ഉടമ്പടി തൈ അല്ല, ഉടമ്പടി തൈലമുണ്ട്, ഉടമ്പടി ഉപ്പുണ്ട്, അല്ലേ? അപ്പോൾ ഇതിനകത്ത് കുറേ അധികം പ്ര വിശ്വാസം എന്താണ് പ്രയോഗിക്കണം. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ, വിശ്വാസ കൈമാറ്റമാണ്. ഇതാണ് കത്തണത്, ഫയറിങ് ആണത്. എപ്പോഴാണ് ഫെയ്ത്ത് ആൻഡ് ഫയറിങ് ആണ് നമ്മുടെ സബ്ജക്റ്റ്. ഫെയ്ത്ത് ഫയർ ആകണം എപ്പോഴാണ്, വിശ്വാസം കത്തണം എപ്പോഴാണ്. ഇപ്പോൾ ഓരോ വിഷയത്തിനും ഓരോ തരം ഫയറിങ്ങാണ് വേണ്ടത്. ഫെയ്ത്ത് കത്തണത് കൈമാറ്റത്തിലൂടെയാണ്. അത് അത് വിശ്വാസം നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റും. അധരം കൊണ്ടാണ് നമ്മൾ പ്രഖ്യാപിക്കണത്. പ്രേരണ അത് പ്രേരക്കും വിശ്വാസ പ്രമാണം ചൊല്ലണതൊക്കെ ആ ടൈപ്പാണ്, പ്രഖ്യാപനമാണ്. പിന്നെ എന്താ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്? വിശ്വാസം നമുക്ക് പ്രകാശിപ്പിക്കാൻ പറ്റും, ഇല്ലേ? രോഗികളെ കാണുന്നു, വസ്ത്രം കൊടുക്കുന്നു, പരിചരിക്കുന്നു, കർത്താവാണെന്ന് കരുതുന്നു, അവരെ സാന്ത്വനപ്പെടുത്തുന്നു, ഉള്ളത് പങ്കുവെക്കുന്നു, അങ്ങനെ നമുക്ക് കരുണ കരുണ കാണിക്കുന്നു, വിശ്വാസം നമ്മൾ പ്രകാശിപ്പിക്കുന്നു. ഇതുപോലെ പ്രധാനപ്പെട്ട കാര്യമാണ് വിശ്വാസത്തിൻ്റെ പ്രയോഗം. ഇപ്പം നമ്മൾ സംസാരിക്കണത് എന്താണ്? ഉടമ്പടി വിശ്വാസത്തിൻ്റെ പ്രയോഗം. ഇപ്പം ബിബിലിന എന്താ പറഞ്ഞത്? ഇതങ്ങളുടെ ഒരു കുരിശങ്ങോട്ട് നട എന്ത് നെറ്റിക്കിട്ട് കഴിയുമ്പോൾ ഞാൻ എംപവർഡാവും. എത്രയോ പേര് കുരിശിടണം, എന്താണ് അവർ എംപവറാകാത്തത്? അവരതൊരു ആചാരം പോലെയാണ് ചെയ്യണത്, അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനം പോലെയാണ് ചെയ്യണത്. മറിച്ച് വിശ്വാ വിശ്വാസത്തിൻ്റെ അനുഭവ പ്രയോഗമാണ് വേണ്ടത്. ആചാരവും അനുഷ്ഠാനവുമാണ്, അതിൻ്റെ ബേസ്മെൻറ്റ് അത് കവർ മാത്രമാണ്. ആചാരവും അനുഷ്ഠാനവും എന്ന് പറയുന്നത് കവറിങ്ങാണ്. പക്ഷെ അതിനകത്തുള്ള കാമ്പുണ്ട്, കവറിൻ്റെ ഉള്ളിൽ കാമ്പുണ്ട്. അതെന്താണ്? അതതിൻ്റെ സത്യത്തെ പ്രയോഗിക്കാനുള്ള നമ്മുടെ ഹോ നമ്മുടെ ഒരു മനുഷ്യ മനുഷ്യൻ്റെ ആന്തരിക ബോധ്യമാണ്. ആന്തരിക ബോധ്യം. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവ് ദൈവമേ, ഉടമ്പടി വിശ്വാസ പ്രയോഗ വിധികളിൽ
കർത്താവായ ദൈവമേ, ഉടമ്പടി വിശ്വാസ പ്രയോഗ വിധികളിൽ അത് പ്രയോഗിച്ച് അനുഭവത്തിൽ വരുത്താൻ ആവശ്യമായ ആന്തരിക ബോധ്യത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
അത് പ്രയോഗിച്ച് അനുഭവം വരുത്താൻ ആവശ്യമായ ആന്തരിക ബോധ്യങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഉടമ്പടി നേർച്ചകൾ ഉപയോഗിക്കുമ്പോൾ
ആരാധന,
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നമ്മൾ സബ്ജക്റ്റ് നമ്മളുടെ, അതായത് ഇത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. കാര്യം ഉടമ്പടിയിലുള്ളിടത്തോളം പ്രയോഗങ്ങൾ ഇന്ന് സഭയിലെ ഒരു പ്രാർത്ഥനീയ രൂപങ്ങളിലുമില്ല. ഉടമ്പടി ഉപ്പുണ്ട് അല്ലേ, ഉടമ്പടി കാശുരൂപമുണ്ട്, അപ്പം അതുതന്നെ ഉടമ്പടി തൈലമുണ്ട്. ഇതിന് എല്ലാത്തിൻ്റെയും പ്രയോഗമുണ്ട്, വിശ്വാസ പ്രയോഗ വിധികൾ. അതിന് നമ്മൾ എന്ത് പ്രയോഗിക്കുന്നു എന്ന പോലെ പ്രധാനപ്പെട്ടതാണ് ആര് പ്രയോഗിക്കുന്നു എന്നുള്ളത്.
മനസ്സിലായില്ലേ? എന്ത് പ്രയോഗിക്കണം? ഇതിൻ്റെ അകത്ത് മൂന്ന് കാര്യങ്ങളാണ് പ്രയോഗിക്കാനുള്ളത്. തിരിയും ഒരു പ്രയോഗവിദ്യയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയ്ക്ക് അധരം കൊണ്ടുള്ള അത് പ്രഖ്യാപനമാണ്. തിരിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പച്ചത്തിരി, നീലത്തിരി, അതെന്താണ്? പ്രയോഗമല്ല, അതെന്താണ്? പ്രഖ്യാപനമാണ്. നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുന്നു, അത് പ്രത്യക്ഷീണ പ്രാർത്ഥന ചെല്ലുന്നു, അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥന സന്ധ്യയ്ക്ക് ചെല്ലുന്നു, അതെല്ലാം പ്രഖ്യാപനമാണ്. വിശ്വാസം പ്രഖ്യാപിക്കുക. നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് പുറത്തിറങ്ങിയിട്ട് രോഗികളെ കാണുന്നു, അല്ലെങ്കിൽ ആർക്കെങ്കിലും അറിവില്ലാത്തവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്നു, ട്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നും വേണ്ടല്ല, ഒരു നേഴ്സിങ്ങിന് വേണ്ടി പി എസ് സി വിളിച്ചാൽ നിങ്ങൾക്ക് വിളിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടുക. ഇപ്പോൾ ആരെങ്കിലും ഒരാളെ കൂടി പോയാൽ എനിക്ക് ജോലി കിട്ടത്തില്ലെന്നല്ല ചിന്തിക്കേണ്ടത്. ദൈവം ആർക്കാണ് വെച്ചിരിക്കുന്നത് അവർക്ക് കിട്ടട്ടെ. കർത്താവ് എൻ്റെ കാര്യത്തിൽ താല്പര്യമുള്ള ആളാണ്. മനസ്സിലായില്ലേ? കർത്താവിനെ ദൈവസ്നേഹമുള്ള പൈതലാണ് വിചാരിക്കും. കർത്താവ് എന്നോട് ആറ് ഇരുപത്തഞ്ച് എടുത്തേ മത്തായി ശ്ലീഹായുടെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
hallelujah, hallelujah. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും,
ഞാൻ നിങ്ങളോട് പറയുന്നു,
എന്ത് ഭക്ഷിക്കും,
എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും
എന്ത് പാനം ചെയ്യും, എന്ന ജീവനെ കുറിച്ചോ, എന്ത് ധരിക്കും, എന്ന ശരീരത്തെ കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട.
എന്ന ജീവനെ കുറിച്ചോ, എന്ത് ധരിക്കും എന്ന ശരീരത്തെക്കുറിച്ചോ
നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട.
ആ വചനം ഒന്ന് വായിച്ച മോളെ.
മത്തായി ആറ് ഇരുപത്തഞ്ച്.
മത്തായി ആറ് ഇരുപത്തഞ്ച്. ആ
ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ന ജീവനെ കുറിച്ചോ,
ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും
എന്ന് ജീവനെ കുറിച്ചോ, എന്ത് ധരിക്കും
എന്ത് ധരിക്കും, എന്ന് ശരീരത്തെ കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട.
എന്ന് ശരീരത്തെക്കുറിച്ചോ ഉത്കണ്ഠാകുലരാകേണ്ട.
ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും
ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ
ശരീരവും ശ്രേഷ്ഠമല്ലേ?
ശ്രേഷ്ഠമല്ലേ?
ഇതിപ്പോൾ നമ്മളെപ്പോഴും കേൾക്കുന്ന വചനങ്ങളാണ് അല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാലോ, ഈ ഈ ഉടമ്പടി എടുത്ത സഹോദരങ്ങളെ എന്ത് ജോലി ചെയ്താലും നിങ്ങൾ ഉടമ്പടി ചെയ്ത ആളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരാതിരിക്കാൻ നോക്കണം. മനസ്സിലായോ? നിങ്ങൾ സന്ധ്യപ്രാർത്ഥനയ്ക്ക് ഉടമ്പടി പ്രാർത്ഥന ചെല്ലാൻ നേരത്തെ പച്ചത്തിരി എടുത്തപ്പോഴാണ് ഓ ഉടമ്പടിയെക്കുറിച്ച് ഓർക്കണത്, അല്ലെങ്കിൽ രാവിലെ എഴുന്നേപ്പോഴാണ് ഓർക്കണം. അങ്ങനെയല്ല, ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ഓർമ്മയാണ് ശരിക്കും. ഉടമ്പടി എന്തുമാത്രം എൻ്റെ മക്കളെ, നിങ്ങൾ എന്തുമാത്രം ഉടമ്പടി മച്ചുറാണ്, ഉടമ്പടിയിൽ എന്തുമാത്രം മച്ചുറാണെന്ന് അറിയണമെങ്കിൽ എന്തുമാത്രം ഓർമ്മ കൺസിസ്റ്റൻ്റായിട്ടുണ്ടെന്ന് നോക്കിയാൽ മതി. Very simple. ഇപ്പോൾ നമുക്ക് പനി വന്ന് തെർമോമീറ്റർ നോക്കിയാൽ നമുക്ക് എന്ത് പനിയുണ്ടെന്ന് അറിയാൻ പറ്റും അല്ലേ? അതുപോലെ ഉടമ്പടിയുടെ നിങ്ങളുടെ റേറ്റിംഗ് അറിയണമെന്നുണ്ടെങ്കിൽ ഉടമ്പടിയിൽ എന്തുമാത്രം ഓർമ്മ ഉണ്ടെന്ന് നോക്കിയാൽ മതി. യെസ്, എല്ലാ സമയത്തും നിങ്ങൾ ഓർക്കുന്നുണ്ട് ഉടമ്പടി, പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓർക്കുന്നുള്ളൂ. ഇപ്പം ചില ആൾക്കാർ സീറോ ഉടമ്പടിക്കാരാണ്. എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ഉടമ്പടി ചിലപ്പോൾ എഴുന്നേൽക്കണ താമസിച്ച് പോകും.
എഴുന്നേക്കണ താമസിച്ചു പോണ കാണ്ടാമൃഗങ്ങൾ ഉടമ്പടി എടുക്കാതിരിക്കും നല്ലത്. അവർക്ക് വേറെ വല്ല പണിക്കും പോകണ അവർക്ക് നല്ലത്. അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ പുറത്ത് നൊവേനുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ അവർ വന്ന് ചാടിക്കയറി ഉടമ്പടി എടുക്കാൻ എന്ത് എന്ത് ഉദ്ദേശത്തിന് എടുക്കണേ? അതായത് ഉടമ്പടി എടുത്താൽ അഞ്ചരക്ക് എഴുന്നേക്കണം. ക്ലിയർ അല്ലേ? നമ്മുടെ ജീവിതം തന്നെ തുടങ്ങണതാണ്. നമ്മുടെ ജീവിതം മാറ്റി മറിക്കുന്ന ഒരു സംഭവമാണ്. പ്രാർത്ഥനയ്ക്ക് ആവശ്യത്തിന് സമയമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന സമയം നിങ്ങൾ വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനാണ്. ഒരു മര്യാദക്കൊന്നും രാത്രി ഒന്ന് നേരത്തെ കിടക്കാൻ നോക്കണം. അവിടെ ടി വിയും കണ്ട് വാട്സപ്പും കണ്ട് യൂട്യൂബും കണ്ടുണ്ടാക്കി ഇരുന്ന് കഴിഞ്ഞാൽ പണിയായിരിക്കും. അതിനൊക്കെ ഒരു ടൈമുണ്ട്. ശരീരത്തിലല്ലേ സംഭവം എല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ടൊരു പത്ത് മണിക്കെങ്കിലും കിടക്കാൻ നോക്കണം. എന്നിട്ട് മര്യാദയ്ക്ക് ഒരു അഞ്ചരക്ക് എഴുന്നേക്കാൻ നോക്കണം. എന്നിട്ടാണ് ആദ്യമേ പ്രത്യക്ഷ പ്രാർത്ഥന തുടങ്ങുകയാണ് നമ്മൾ. അത് ആദ്യമേ നമ്മൾ ഉടമ്പടി തൈലമാണ് നെറ്റിക്ക് പൂശണത്. ഇപ്പം പിന്നെ പൂശുന്നതല്ലേ, അവരത്രയും പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഞാൻ ഇത്രയും ചൂടായിരിക്കണത്. കാര്യം ഒമ്പതും വീട്ടുകാരെ, ഒമ്പത് അംഗങ്ങളെ, പ്രായമുള്ളവരെ തൊട്ട് കുഞ്ഞുങ്ങളെ വരെ സന്ധിക്കണം. ഒരു ലേഡി സന്ധിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല പവർ വേണം. പക്ഷെ അവരെന്താ പവർ എവിടെ നിന്നാണ് ഡ്രോ ചെയ്യണത്? അവർ ഉടമ്പടി തൈലത്തുനിന്നാണ്. എന്താ കാര്യം? അവിടുന്ന് എൻ്റെ മേൽ അഭിഷേക തൈലം ഒഴിച്ചു എന്നാണ് പറയണത്. അല്ലാതെ ആ വീട്ടിൽ കൊണ്ടുവന്നിരുന്ന ഉടമ്പടി തൈലം എടുത്ത് പൂശിയെന്നല്ല പറയണത്. കർത്താവ് എൻ്റെ മേൽ, ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്നവനാണ്, അവിടുന്നാണ് എൻ്റെ നെറ്റിയിൽ വെളുപ്പിനെ വന്ന് ഉടമ്പടി തൈലം തേച്ചിരിക്കണമെന്ന് വിശ്വസിക്കുമ്പോഴാണ് വിഷയം മാറണത്. കാര്യം എന്താണ്? ഓരോ പ്രഭാതത്തിലുമാണ് ദൈവം, ഓരോ പ്രഭാതത്തിലും അവിടുന്ന് പുതിയ സ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്ത്. Take the word of God. ഓരോ പ്രഭാതത്തിലും ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന,
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന,
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
പുതിയ സ്നേഹത്താൽ,
ആരാധന.
Hallelujah,
ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹത്താൽ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah.
ആരാധന, ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.